കേശു അങ്ങോട്ട് പോ.
ഇത് താഴെ കൊണ്ട് മുട്ടിക്കല്ലേ ഇതുകൊണ്ട്.
ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ രാവിലെ തന്നെ നമ്മുടെ തൊഴുത്തിലോട്ടൊന്ന് വന്നതാ. ദാ ഇവരൊക്കെ ആയിട്ടൊന്ന് യുദ്ധം വെക്കാനായിട്ട്. മാളു കാണിച്ചിട്ടേക്കുന്ന എന്തൊക്കെയാന്ന് നോക്കിക്കേ. ഇനി നമുക്ക് ചാണകമെല്ലാം കോരി മാറ്റി മാളുവിനെയൊക്കെ കുളിപ്പിച്ച് കറവയും പാൽ കൊടുക്കുകയും ഇറക്കി കെട്ടലും ഒക്കെ ആയിട്ട് കുറച്ച് പരിപാടികളാണേ. നമ്മുടെ നാടൻ പശുക്കളുടെ ചാണകം ദാ നല്ല മുറുകിയിട്ടാണ്. അപ്പോൾ അത് കോരിക്കളയാനും എല്ലാം എളുപ്പമുണ്ട്. മാളുവാണ് കൂട് മുഴുവൻ കുളവാക്കി ചാണകത്തിലെല്ലാം കിടന്ന് നോക്കിക്കേ എന്താ പരുവമെന്ന്.
എന്നാ കുറച്ച് പോയോ ഇവിടെ? കേശു മാറിക്കേ. കേശു എടാ, ഒന്ന് നീങ്ങിക്കോ അങ്ങോട്ട്. ദാ, കാലുറച്ചോ നിന്റെ? ഇങ്ങനാണോ നീങ്ങുന്നേ?
കേശുവിന്റെ ചില ദിവസങ്ങളിലെ സ്വഭാവം ഇങ്ങനെ, ചിലപ്പോൾ ഒന്ന് പറഞ്ഞാൽ മതി അപ്പോഴേ അവൻ മാറി തന്നോളൂ.
കേശു അങ്ങോട്ട് പോ.
ചില ദിവസം അവന് വാശിയാ.
എല്ലാം ഇതാ. മാറിക്കേ കേശു, മാറിക്കേ. പോ, അങ്ങോട്ട് നീങ്ങി പോ. പോട്ടെ പോട്ടെ പോട്ടെ. ഇതെന്താ ഇപ്പം കാണിക്കുന്നേ? ദാ,
ഇന്നിത്തിരി ഇടമ്പല്ല, എന്നെ തല കുലുക്കിയൊക്കെ കാണിക്കുന്നു കുത്തുവെന്ന്.
അടി.
ഈ സൈഡിൽ പിന്നെ വലിയ ചാണകമൊന്നും കോരാനില്ല. ചാണകം ഇട്ടാലും മാറി നിന്നിട്ടിട്ട് അവർ മാറിയേ കിടക്കത്തുള്ളൂ, ദേഹത്തും അങ്ങനെ പിടിപ്പിക്കത്തില്ല.
രാവിലെ ഈ പരിപാടികളൊക്കെ ഒന്ന് തുടങ്ങി കിട്ടാൻ ഇച്ചിരി പാടാ. എന്താന്ന് വെച്ചാൽ നല്ല മഞ്ഞും തണുപ്പും ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ ആ വെള്ളമൊക്കെ വീഴുമ്പോഴേ തുടങ്ങി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല, ആ ഒരു ഇതിലങ്ങ് പൊയ്ക്കോളും. ഇതിനുണ്ടല്ലോ ഒരടി നമുക്കിട്ട് കിട്ടിയാൽ, എനിക്കിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മളിങ്ങനെ കറന്നുകൊണ്ടിരിക്കുമ്പോഴത്തേനുണ്ടല്ലോ വാലിട്ട് ഒറ്റയടിയാ കണ്ണിൻ്റെ മൂലയ്ക്ക് വന്നു കൊള്ളും. അപ്പോൾ കുറേ നേരത്തേന് കണ്ണിൽ കൂടെ പൊന്നീച്ച പറന്നെന്നൊക്കെ പറയുന്ന പോലത്തെ വേദന. കിട്ടിയവർക്കറിയാം അതിൻ്റെ ഒരു ബുദ്ധിമുട്ട്. പിന്നെ കറന്ന് തീരുന്നിടം വരെ ഒരു എന്തോ ഒരു കരുകരുപ്പാണ് കണ്ണിൻ്റെ അകത്ത്. അപ്പം മാളുവിനെ ഇവിടെ നമുക്കൊന്ന് കുതിർത്ത് നിർത്താം അല്ലേ. ദേഹത്തെല്ലാം നല്ലതായിട്ട് അടിച്ചു പിടിപ്പിച്ചിട്ടുണ്ട്. അവരുടെ ഒന്നും ദേഹത്തൊന്നുമില്ല. അപ്പോൾ അവരെ വേഗം കുളിപ്പിച്ചിട്ട് വരാം. അപ്പോഴത്തേന് ഇവളിവിടെ ഒന്ന് കുതിരട്ടെ.
എന്നതാ മാളു?
മാളുക്കുട്ടിക്ക് പിന്നെ കുളിക്കാനൊന്നും ഒരു മടിയില്ല. പക്ഷെ ഇവര് രമണിച്ചേട്ടത്തിയൊക്കെ ദാ വെള്ളം വീണ് കണ്ടതേ ഉള്ളൂ, ഓടറാ ഓട്ടം. ചിന്തു ആണേലും കേശു ആണേലും അതേ ഇവർക്ക് വെള്ളം വീഴുമ്പോൾ ഭയങ്കര ബഹളം, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കിടന്ന് ഓടും. പക്ഷെ കുളിക്കാനൊക്കെ നിന്ന് തരുന്നത് നമ്മുടെ മാളുക്കുട്ടി തന്നെയാണ്. ഒരുപക്ഷെ അവർ പറയുമായിരിക്കും, ഞങ്ങൾ ദേഹത്തൊന്നും പിടിപ്പിച്ചിട്ടില്ലല്ലോ, ഞങ്ങൾ നല്ല വൃത്തിക്കല്ലേ നിൽക്കുന്നത്, മാളുവല്ലേ എല്ലാം കുളമായിട്ട് നിൽക്കുന്നേ, മാളുവിനെ പോയി കുളിപ്പിച്ചോ എന്നുള്ള രീതിയിലായിരിക്കും ഓടി മാറുന്നത്. ഓയ് ഞങ്ങളുടെ വീഡിയോ ആരാ എടുക്കുന്നതെന്ന് പറഞ്ഞ് നമ്മുടെ ഹരിയും കൃഷ്ണനും നിൽക്കുന്നു. കഴിഞ്ഞ വീഡിയോയിലാണല്ലോ നമ്മൾ പേരിട്ടത്. നോക്കുന്നു, ഓട്ടം നോക്കിക്കേ. അങ്ങനെ കറവയൊക്കെ കഴിഞ്ഞ് എല്ലാവരെയും കൊണ്ട് കെട്ടാനായിട്ട് നോക്കുമ്പോൾ ആ ചിന്തു ഓടയ വഴിയൊക്കെ കയറ് കുരുക്കി എല്ലാം വലിച്ചിട്ട് മാളു നേരെ മേളോട്ട് കയറി പോയിട്ടുണ്ട്. മാളു കയറിപ്പോയ പുറകെ കേശു അങ്ങോട്ട് വിടുന്നുണ്ട്. അവിടെ ഉച്ചയൊക്കെ ആകുമ്പോഴത്തേന് ഭയങ്കര വെയിലാണേ, അതുകൊണ്ട് ആ സൈഡിൽ കെട്ടുന്നില്ല, ഇപ്പറേ കെട്ടാന്നൊക്കെ പ്ലാൻ ചെയ്തതാ. മാളു നേരെ വിട്ടിട്ടുണ്ട്.
രമണിച്ചേടത്തി അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു പോക്ക് പോവും. അങ്ങ് അവിടെ ഇഷ്ടമുള്ള വഴി കൂടെ എല്ലാം അവളങ്ങ് ഓടും. നമ്മൾ പുറകെ ഓടി ചെല്ലുന്ന കണ്ട് അവൾ തിരിഞ്ഞു നോക്കാതെ ഒരു ഓട്ടമാണ്. പിന്നെ എവിടെ പോയി പിടിച്ചോണ്ട് വരേണ്ട വരുമെന്ന് അതിനെ കണ്ണൻ ഓടിപ്പോയി അവളെ ഒന്ന് പിടിക്കുമെന്ന് പറയുന്നത്. ആ പുറകെ എല്ലാം മിക്കവാറും രമണി ഓടുമ്പോൾ കണ്ണൻ ആ പുറകെ ഓടുന്നതേ. രമണിയും കണ്ണനും ചേരത്തേ ഇല്ല. എപ്പോഴും എന്നോട് പറയും ഒരു പിരി പോയതാ രമണിയുടേത്. മാളുവിന് ഓരോ ദിവസം ഓരോ നേരഭേദം കേട്ടോ. തീറ്റയുടെ കാര്യത്തിൽ നല്ല പുല്ലുള്ളിടത്ത് ചിലപ്പോൾ കൊണ്ട് കിട്ടുമ്പോൾ അന്ന് അവളത് ചവിട്ടി മറിച്ച് ആ പുല്ലൊന്നും തിന്നുവേല. അവൾക്ക് ഈ ആടൊക്കെ തിന്നുന്ന പോലത്തെ തീറ്റയും വള്ളികളും ഒക്കെ ആയിരിക്കും ചില ദിവസം. ഇന്നിപ്പോൾ ദാ തന്നെ പോയി നിന്നതാണ്. അവിടെ പോയി നിന്നിട്ട് അവൾക്ക് ഇഷ്ടമുള്ളതൊക്കെ തിന്നുന്നുണ്ട്. അതുകൊണ്ട് അവിടെ ഞാൻ അങ്ങോട്ടങ്ങ് കെട്ടി.
ഇതിന്റെ അകം നോക്കി മറ്റേ വെൽവെറ്റിന്റെ ഒക്കെ തുണി പോലെ ഇരിക്കുന്നത് കണ്ടോ? ആന കൊതുക്. നല്ല രസമില്ലേ? ഞങ്ങൾ നേരത്തെ ഇത് ഇങ്ങനെ വെച്ചിട്ട് പൊട്ട് തൊടുമായിരുന്നു. എന്തേ ദീപാടെ പരിപാടി ആടിനെ തീറ്റാൻ പോകുമ്പോൾ.
ഇന്ന് 5 മണിക്ക് അപ്പുവിന് ഫുട്ബോളുണ്ട്. അപ്പോൾ പൊന്നായയും കൂട്ടി ഇതാ നമ്മൾ അങ്ങോട്ട് വന്നതാണേ.
അത് വലിക്കാൻ പോയി താഴെ നിക്ക് നിക്ക് നിക്ക്.
നമ്മുടെ വെല്ലുമ്മച്ചിയുടെ പുതിയൊരു പരിപാടിയാണ്. ഇതാ എപ്പോഴും ഇങ്ങനെ പാൻറ് ഇങ്ങനെ വലിച്ചു പൊക്കി നിൽക്കും.
പൊന്നെ വാ. എടി, എടി. ബാ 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 പൊന്നെ ബാ, നിങ്ങള് പോവാ.
അമ്മേ, അമ്മേ, അമ്മോ, കുഞ്ഞിക്കിളിയുടെ ബുദ്ധി ഇരുന്നിട്ടെണീ.
താറാവ് പോകുന്നുണ്ടല്ലോ. കുഞ്ഞ് ആരും പിടിക്കില്ല. സ്വന്തമായിട്ട് പോകാതെ. ദേ അപ്പു, അപ്പു, അതെ അപ്പു. ദേ അവിടെ, ദേ, ദേ, പൊന്നെ അത് കണ്ടോ? ഇത് ഇത് വെള്ളം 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 വെള്ളം.
റിസൈൻ ഇട്ട് നിങ്ങൾക്ക് നോട്ടീസ് പീരീഡ് ഒന്നും ഇല്ലാന്ന് തന്നെ ഉള്ളതാ. എന്നെ പിന്നെ എന്റെ കൂടെ റിസൈൻ ഇട്ടു, നമുക്ക് ഒരുമിച്ച് റിസൈൻ ഇടാം.
പൊന്നെ ചേച്ചി എവിടെ? അത് നീ തൊട്ടോ?
കപ്പിനകത്ത് കാറ്റ് കയറുന്നു. അങ്ങനെ കറങ്ങി കറങ്ങി ലാസ്റ്റ് വിലങ്ങി
ദേ വരുന്നു, ദേ വരുന്നു. അപ്പോ
ചത്തു.
ഇവരെന്താ വിലങ്ങിയോ?
പത്രം ഓടുവാ.
ദേ ദേ വരുന്നു. അതേ പിന്നെ അത് അപ്പു. ദേ, ദേ, ദേ വരുന്നു. അപ്പു പോയി. എവിടെ നോക്കിയിരിക്കും? അതേ പോയി.
ഇതുകൊണ്ട് ഓടി അതിന്റെ മണ്ടക്കൂടൊക്കെ ഞാൻ പോകുന്നതൊക്കെ ഓർത്ത് നോക്കി.
പോകാൻ പറ്റുമോ?
പിന്നെ ഏതാണ്ട് അതിന്റെ അകത്തൂടെയും പോകുന്നുണ്ട്, അപ്പുറത്തൂടെ കയറുള്ളത്.
അവിടെ എത്തിയിട്ട് അങ്ങോട്ട്
അഡ്വഞ്ചർ പാർക്ക്. അതുകൊണ്ട് ആ പാലത്തെ കൂടെ പോവാ. ഈ ഒരു ഒറ്റ കയറി തൂങ്ങി പിടിച്ച് പോകുന്നു. ആ വണ്ടിയെ
അങ്ങോട്ട് ദേ ഓടട്ടെ. ദേ, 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 ഇവിടെ നിൽക്കാൻ പോണേ. ടാറ്റ പൊന്നെ, ടാറ്റ. ഇങ്ങ് ആരും ഇല്ല ഇനി പുന്നാടെ പുറകില്. ടാറ്റ. അവിടെ ചെന്നിട്ട് ചിരിക്കുന്നു. ടാറ്റ കൊടുക്ക, ടാറ്റ കൊടുക്ക, ടാറ്റ കൊടുക്ക. ഓ ഓക്കേ, ടാറ്റ. ആ ടാറ്റ, ആ ടാറ്റ. 6:38. എന്നാ കുഞ്ഞേ, വെള്ളം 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 വെള്ളം. ഞങ്ങൾ കഴിച്ചടാ. മടുത്തില്ലേ? അപ്പോ.
ഇങ്ങോട്ട് ആയി, ഇങ്ങോട്ടായി, ഇങ്ങോട്ടായി. ആ, ഇങ്ങോട്ട് പുറകോട്ട് വലിക്ക്, വലിക്ക്, വലിക്ക്. സ്വന്തം വെയിറ്റ് വലിക്കാൻ പറ്റുമോ നോക്കട്ടെ. മണ്ടേ വലിക്ക്, വലിക്ക്. ആ, പോട്ടെ. ആ, അങ്ങനെ താക്കല്ലേ, താക്കല്ലേ. പെട്ടെന്ന് ഇതാ മാക്സിമം കൊണ്ടുവരാം. മൊത്തം കൊണ്ടുപോയി ഫ്രണ്ടിലോട്ട് മാറ്റാൻ പോണ്ടോ? ഫ്രണ്ടിലോട്ട് ഫുള്ള് പോയിട്ട് തിരിച്ചു വരണം. ആ, ഇനി പുറകോട്ട് പോയി മാറിക്കടി. ലൈറ്റ്, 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 എന്നാ ലൈറ്റ്. മണ്ടയ്ക്ക് നോക്ക്, മണ്ടയ്ക്ക്, മണ്ടയ്ക്ക്. അണക്കുന്നില്ലേ?
ഇത് താഴെ കൊണ്ട് മുട്ടിക്കല്ലേ ഇതുകൊണ്ട്.
ആ, എങ്ങും മുട്ടല്ലേ?
അതല്ല, അതിന്റെ ഇരട്ടി രൂപ ഞങ്ങൾ കുട്ടനാട്ടുകാർ കൊണ്ടുവന്നു. ഈ സമയം കൊണ്ട് ഒട്ടും ഞങ്ങൾ.
അപ്പോൾ ശരി ഗൈസ്, സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയോടെ ബൈ.